കാട്ടവരാ പടം, കാട്ടവരാ, കാട്ടവരാ.
யாரு அவன்?
Pushpa అంటే ఫైర్ అనుకున్నాం కానీ ఫ్లవర్.
பணத்து மேல மதி இவன் ஆள் மனசுல ஏதோ வலி இருக்கியா?
ആദ്യം എന്തിനാണ് ജപ്പാനിൽ പോയി ഫൈറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
ഭൂലോക അപരാധമൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. തെലുങ്കന്മാരുടെ പടമല്ലേ, അതുകൊണ്ട് കൊള്ളാം.
പടം ബ്രോ, വേറെ പ്രത്യേകിച്ച് എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് പോകണ്ട. ഒരു മിനി ആവറേജ് പടം.
பார்ட்டி இருக்கு புஷ்பா.
ശോകമല്ല, കുറച്ചധികമായി പോയി. പ്രതീക്ഷിച്ച് പോണ്ട.
പുഷ്പ 3 ഉണ്ടെന്ന് പറയുന്നു.
വേണ്ട വേണ്ട, അവൻ്റെ അടുത്ത് വേറെ വല്ലതും ചെയ്യാൻ പറഞ്ഞു.
அவனுக்கு வர வேண்டிய பைசா.
300 കോടി അടിച്ച ഭാഗ്യം.
ഈ വർഷത്തെ ഏറ്റവും വലിയ റിലീസുകളിലൊന്ന് pushpa2. കണ്ടിറങ്ങിയ ആൾക്കാരോട് നമുക്ക് ചോദിക്കാം.
പടം ഒരു ആവറേജ് പടം ബ്രോ, വേറെ പ്രത്യേകിച്ച് എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് പോകണ്ട. ഒരു മിനി ആവറേജ് പടം. ടൂവിന് ഒരു ആവശ്യമില്ല, ഇനി ഫസ്റ്റിന്റെ മാത്രം ഉണ്ടായുള്ളൂ. പിന്നെ കണ്ടോണ്ടിരിക്കുക, വൺ ടൈം പറ്റും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അത്ര ഹൈപ്പൊന്നുമില്ല. വേറെ എടുത്തിരിക്കുന്നത് ചുമ്മാ ഒരു കണ്ടിരിക്കുക, ഒരു അത്രേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ക്യാമറയും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ എക്സ്പെക്ട് ചെയ്യില്ല. ഫസ്റ്റ് എക്സ്പെക്ട് സെക്കൻഡ് കാണുമ്പോൾ ഇല്ല, അത് വന്നിട്ടില്ല. ഇനി 3 ഉണ്ട്, അതിനെന്താവുമെന്ന് കാണുമ്പോൾ.
Nice movie. It's very nice. Both is good. Waiting for chapter 3 now.
Pushpa అంటే ఫైర్ అనుకున్నాం కానీ ఫ్లవర్. ఫస్ట్ ആയിരുന്നു എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം.
എന്റർടൈനർ ആണ്, കൊള്ളാം.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. മാസ് പടം തന്നെ, മാസ് പടം തന്നെ. ക്ലൈമാക്സിൽ നല്ല ഹൈ ഉണ്ടായിരുന്നു. പിന്നെ ഇന്റർവെല്ലിൽ ഫൈറ്റ്സ് ഒക്കെ, രണ്ട് ഫൈറ്റ്സ്, ടെമ്പിളിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
കുറച്ച് കൂടിപ്പോയി. ശോകമല്ല, കുറച്ചധികമായി പോയി. പ്രതീക്ഷിച്ച് പോണ്ട. സിനിമ കൊള്ളൂല എന്നല്ല, പക്ഷേ ഫസ്റ്റിൻ്റെ അത്രയൊന്നും ഇല്ല. ഫസ്റ്റാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് എല്ലാം ഭയങ്കര ഓവറായി പോയി. അതിൽ നമുക്ക് അവഞ്ചേഴ്സും DC എല്ലാം കാണാം. ഭയങ്കര അതല്ല, ലാസ്റ്റ് എയർ ബെൻഡറൊക്കെ കണ്ടു നോക്കിയാൽ മതി. ഗ്രാവിറ്റിക്കൊന്നും ഒരു ഇതുമില്ല.
കുഴപ്പമില്ല.
ഇല്ല, പന്നപ്പടം, ഇഷ്ടപ്പെട്ടില്ല.
കുഴപ്പമില്ല, ലൈക്ക് ഓവർ എക്സാഗ്രേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റാന്ന് തോന്നിയാന്നുള്ളൂ. ആ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ആ
വൈൽഡ് ഫയർ ആയിട്ട് തന്നെയാണ് ഇറക്കിയേക്കുന്നത്. നാഷണൽ അവാർഡ് രശ്മിയുടെ അഭിനയം വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഓവറായിരുന്നു. ഫാ അത് കൊള്ളായിരുന്നു, നല്ല അഭിനയമാണ്. അല്ലു അർജുനും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. വൈൽഡ് ഫയർ ആയിരുന്നു മൊത്തം. അല്ലു അണ്ണ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും കൊള്ളായിരുന്നു. ഇമോഷൻസ് ഒക്കെ നല്ല പോലെ ചെയ്തിട്ടുണ്ട്. മാനേജ് ചെയ്യാൻ നല്ലൊരു ഇതുണ്ട്. അത് സുകുമാർ നല്ല രീതിയിൽ തന്നെ പടം എടുത്തിട്ടുണ്ട്.
നല്ല നല്ല സിനിമയായിരുന്നു, വളരെ നല്ല സിനിമയായിരുന്നു. ഒരു out and out Allu Arjun brilliance. It was like a man possessed. ഭയങ്കര കിടില്. ഞാൻ തെലുങ്ക് വേർഷനാണ് കണ്ടത്. നല്ല സൗണ്ട് ക്വാളിറ്റി, നല്ല 4K ഉള്ള തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
ഫയറായിരുന്നു. ഇനി അടുത്ത റാംപേജ് ആണ് വരാൻ പോകുന്നത്, പാർട്ട് 3.
റസൂൽ പൂക്കുട്ടിയുടെ ഒരു പോസ്റ്ററിട്ട് അറിയാതെ എടുത്ത് കളഞ്ഞു തേർഡ് പാർട്ടിൻ്റെ. അതുമേ ഇതിൽ കാണിക്കുന്ന തേർഡ് പാർട്ടിൻ്റെ ഒരു ക്ലിപ്പാണ്. കാരണം അത് ഇതായി പോണത്. പക്ഷേ ലാസ്റ്റ് വരെ അത്രയും വലിച്ചിട്ടിന് ആവശ്യമില്ലായിരുന്നു. ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അതാണ് ഇതാണ് ഒരു ലോജിക്കില്ലാതൊക്കെ ആയിക്കളഞ്ഞു. 3.25 മണിക്കൂറിൻ്റെ ആവശ്യമില്ല. തെലുങ്ക് കൂടെ അല്ലോ, ഒന്നും പറയാൻ പറ്റില്ല. മേക്കിംഗ് പക്ഷെ നന്നായിട്ടുണ്ട്. നമ്മൾ നല്ലൊരു പണി എടുത്തിട്ടുണ്ട്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും ഡ്യൂറേഷൻ വരെ ആവശ്യമില്ല. അഭിനയം അതൊക്കെ നന്നായിട്ടുണ്ട്. ഫഹദ് ഫാസിലിൻ്റെ സംഭവമൊക്കെ, കാരണം തിയേറ്റർ ഇരുട്ടും കൂടെ ആയതുകൊണ്ട് പുള്ളിയുടെ ഒരു ലുക്കുണ്ട്, ആദ്യം ഒരു ലുക്ക്. പക്ഷെ അത് പുള്ളിയാണ് മനസ്സിലാവില്ല അമ്മാതിരി. പിന്നെ അവിടെ എല്ലാവരും കൈ അടിച്ച്, എനിക്ക് പിടിയിട്ടില്ല. പിന്നെ നല്ല ഭയങ്കര ഇതായിട്ടാണ് വന്നത്. പുള്ളി ഭയങ്കര പെയിൻ്റൊക്കെ അടിച്ച്. പക്ഷെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതർവൈസ് എല്ലാവരും ഉണ്ട്.
സിനിമ നല്ല നാഷണൽ അവാർഡ് അറിയില്ല, പക്ഷേ എല്ലാവരും ആക്ടിങ് നല്ലതാണ്. Actually, we saw in Telugu. Both parts equally balanced actually. All emotions are carried very well. Fahadh, it was excellent.
As I said, it's a very good all-round movie. Like writing is too good. Not only everyone think that it's action movie, but all the aspects has been covered in this movie. Very good all-round movie. It will surely be a very good hit. Yeah, as I said, we always look up to Rajamouli when it comes to the direction. But Sukumar is equally as good as Rajamouli now. It's very good.
ഡ്രാഗിയാണ് ഇച്ചിരി, അതല്ല ലെങ്തിയാണ്, ബട്ട് ഇല്ല അത്രയും വേണ്ടായിരുന്നു. കുറച്ച് സീൻസ് ഉണ്ട്, ഇച്ചിരി അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള കുറച്ച് സീൻസ് ഉണ്ട്. ബട്ട് എന്നാലും കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ല, ഭയങ്കര ഒന്നാമത് ഇമോഷണൽ ബ്ലെൻഡിങ് ആണ്, നല്ല നല്ല രസമുണ്ട് പടങ്ങൾ. പിന്നെ കുറേ സുകുമാരൻ്റെ കുറേ സീൻസ് അറിയാമല്ലോ, അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, നല്ല അറിയാലോ.
1000 കൂടി അടിക്കും.
ആ, അതൊന്നും എനിക്കറിയില്ല.
ഭൂലോക അപരാധമൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. തെലുങ്കന്മാരുടെ പടമല്ലേ, അതുകൊണ്ട് കൊള്ളാം.
ക്യാമറ വർക്കൊക്കെ വളരെ ഗ്രേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല വിഷ്വൽ എഫക്ട്സ് ഒക്കെ വളരെ നല്ല മൂവിയായിരുന്നു.
കൊള്ളാം കൊള്ളാം
കൊള്ളാം കൊള്ളാം.
നല്ലൊരു പടമാണ് അല്ലുവിന്റെ പുഷ്പ താണ്ഡവം.
ഒരു ലാഗൊന്നും ഫീൽ ചെയ്തില്ല, കൊള്ളാം.
ഫൈറ്റിംഗ് ഒക്കെ വേറെ ലെവല് പടം, വേറെ ലെവല് ഫൈറ്റിംഗ് ആണ്. ഫയർ എന്ന് പറഞ്ഞാൽ
ഫസ്റ്റ് സെക്കൻഡ് ഇഷ്ടപ്പെട്ടു,
രണ്ടും കൊള്ളാം.
ഫഹദ് വേറെ ലെവല്, മലയാളത്തിന്റെ അഭിമാനമാണ് ഫഹദ് എന്ന് പറയണത്. അല്ലുവിനോടെ കട്ടക്ക് പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ പാതി വെച്ച് കണ്ടില്ല.
കൊള്ളാം കൊള്ളാം.
പിന്നെ അല്ലു അർജുനും രണ്ടുപേരും ഫഹദിൻ്റെയാണ് പെർഫോമൻസ്, രക്ഷയില്ല, നല്ല പെർഫോമൻസ്.
കാട്ടവരാതം പടം, കാട്ടവരാ കാട്ടവരാ. സെക്കൻഡ് ഹാഫ് എന്തോന്നാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കൊന്നും സീരിയൽ കണക്കവ എടുത്തു വെച്ച്.
ഫഹദിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫഹദ് അത്യാവശ്യം കൊള്ളാന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പക്ഷെ പടം അടാർ ഫ്ലോപ്പ്. അടാർ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ ആദ്യമേ എന്തിനാണ് ജപ്പാനിൽ പോയി ഫൈറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഉള്ളത് പറയാനല്ല.
പുഷ്പ 3 ഉണ്ടെന്ന് പറയുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവൻ്റെ അടുത്ത് വേറെ വല്ലതും ചെയ്യാൻ പറ പോയി.
കൊള്ളാം.
ഫൈറ്റ് എങ്ങനെ?
ഫൈറ്റൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, വിചാരിച്ച സ്ഥലത്തൊന്നും ഫൈറ്റൊന്നും പ്ലേസ് ചെയ്യാതെ നല്ല രീതിയിൽ ആദ്യം ഫസ്റ്റ് ഹാഫ് ഒക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തു.
3.5 വേണമായിരുന്നു 3.25 മണിക്കൂർ.
പക്ഷെ അത് ലാസ്റ്റിൽ കൊണ്ടുവന്ന് അത് പറയുന്നില്ല. ലാസ്റ്റിൽ മറ്റേ ആദ്യം നമ്മളെ ഫസ്റ്റ് ഹാഫിലുണ്ടല്ലോ സെന്റിമെന്റ് സീനൊക്കെ ഉണ്ടല്ലോ, അതിൽ കൊണ്ടുവന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ഹാഫ് നന്നായിട്ടുണ്ടായിരുന്നു.
pushpa 3 ഉണ്ടെന്ന് പറയുന്നു.
pushpa 3 അവസാനം pushpa 3 എഴുതി കാണിക്കുന്നത്.
വില്ലൻ ആരാന്ന് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അതൊന്നും കാണിച്ചില്ല. നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു. അവസാനം പലതും മറ്റേ എന്റെ ക്രെഡിറ്റ് ഉണ്ടല്ലോ, കുറച്ചെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അതിലൊന്നും വന്നില്ല. അവസാനം വെറുതെ എഴുതി കാണിച്ച് pushpa 3 എഴുതി കാണിച്ച് തീർത്ത്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഒക്കെ കൺവിൻസിങ് ആണ്. ഏകദേശം ലാസ്റ്റത്തെ ഫൈറ്റ് സീനും ഒക്കെ കൺവിൻസിങ് ആണ്. ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഈ സെന്റിമെന്റ് സീനൊക്കെ വെച്ചിട്ട് കുറച്ച് ലാഗ് പോലെ അടുപ്പിച്ച് വെച്ചു.
കുറച്ച് ലാഗ് പോലെ.
പക്ഷേ അതിൻ്റെ അവസാനം എൻഡ് ക്ലിയർ ആയില്ല. എൻഡ് അവസാനം പെട്ടെന്ന് എഴുതി കാണിച്ച് നിർത്തി കളഞ്ഞു.
ഓക്കെ,
ആവറേജ് ആവറേജ്.
ഈ 3.25 മണിക്കൂർ വേണമായിരുന്നു.
3.5, 3.25.
അതെ, 3.5 മണിക്കൂർ.
ബാക്കിയുടെ 3.5 മണിക്കൂർ വേണ്ടായിരുന്നു, വെറുതെ 300 കോടി അടിച്ച ഭാഗ്യം.
ആയാ പിന്നെ ആയാ അവിടെ അഴുകപ്പെടാണ്.
ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം ലാഗായിട്ട് തോന്നിയില്ല, എന്നാലും ചില സീക്വൻസ് ഒക്കെ സാധാ തെലുങ്ക് പടം പോലെ തന്നെയായിരുന്നു.
3.5 മണിക്കൂർ ലാഗായിട്ട് തോന്നി. സെന്റിമെന്റ് പാസ്സൊക്കെ ഉണ്ട്.
അത് പാസ്സൊക്കെ ഉണ്ട്, പക്ഷേ അത്യാവശ്യം നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഉണ്ടായിരുന്നു.
കൊള്ളാം, കുഴപ്പമില്ല.
ഈ 3.5 മണിക്കൂർ ഒക്കെ ആയിരുന്നു ലാഗ്.
ലാഗ് ലാസ്റ്റ് മാത്രമേ ഉള്ളൂ, ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ.
ഇത് pushpa 3 ഉണ്ടെന്ന് പറയുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫിന്റെ അത്ര ഇല്ല, പക്ഷെ തേർഡിന് വെയിറ്റ് ചെയ്യാൻ മാത്രമുള്ളതൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ച് വലിച്ചു നീട്ടിയതുപോലെ തോന്നി.
ഈ 3.5 മണിക്കൂർ
കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് പോയി. പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ കുറെ ക്രിഞ്ച് സീൻസ് എക്സ്ട്രാ കയറ്റി, അതിന്റെ ആവശ്യമില്ലായിരുന്നു.
കുറെ സെന്റിമെന്റ്സ് ഒക്കെ ഉണ്ടെന്ന് കേട്ടു.
ആ ലാസ്റ്റ് കുടുംബങ്ങളൊക്കെ ആയി. പക്ഷെ കൊള്ളാം. തേർഡിന് വെയിറ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്.
തേർഡിന് വെയിറ്റ് ചെയ്യാനുണ്ടോ?
ലാസ്റ്റ് പുതിയൊരു വില്ലനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, കൊള്ളാം.
അടിപൊളി, കൊള്ളാം, അടിപൊളി സാധനം.
കൊള്ളാം കൊള്ളാം.
അല്ലു അർജുന് ഫസ്റ്റ് പാർട്ടിനെ കാട്ടി, അതായത് നാഷണൽ അവാർഡ് കിട്ടിയല്ലോ, അപ്പൊ അതിനനുസരിച്ചുള്ള അഭിനയം ഉണ്ട്. അത്രക്കില്ലെങ്കിൽ ഉണ്ട്. ആ മറ്റേ വിജയ് ദേവരകൊണ്ടാന്ന് കേക്കാണ്, അത് സത്യമാണോന്ന് അറിഞ്ഞൂടാ, റൂമറിൽ കേട്ടതാണ്. പക്ക ഫസ്റ്റ് പാർട്ടിനെ കാട്ടിയും കൊള്ളാം. ഒരു 5-ൽ ഒരു 3എങ്കിലും കൊടുക്കാം. 3, 3.5.